So once again welcome back to C S Rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ഇന്നലെ എന്തായിരുന്നു ജാസ്മിൻ? ഒടുക്കത്തെ അടിയൊക്കെ ആയിരുന്നില്ലേ നോറയുമായിട്ട്? നീ എന്നെ എന്തിനാണ് ഡീന്ന് വിളിച്ചത്? പിന്നെ പ്രായത്തിൽ കുറഞ്ഞവരെ ചേച്ചി, അപ്പച്ച, അമ്മൂമ്മ എന്ന് വിളിക്കണോ എന്നും നോറ ചോദിക്കാത്തത് ജാസ്മിന്റെ ഒരു വലിയൊരു നന്മ എന്ന് തന്നെ പറയാം. അത് പോട്ടെ, ഇത്രയും ഉളുപ്പില്ലേ ജാസ്മിന്? ഇന്നലെ എന്നെ അടി ഉണ്ടാക്കിയിട്ട് ഇന്ന് ഈ നേരം വരെ കിച്ചൺ ടീമിലോട്ട് കേറിയിട്ടില്ല നമ്മുടെ തമ്പുരാട്ടിയായിട്ടുള്ള ജാസ്മിൻ. ഇതെങ്ങനെ സാധിക്കണു? ജിൻഡോ ആണെങ്കിൽ ഇപ്പൊ കുറച്ച് മുമ്പ് പുറത്തു പോയിട്ട് ഇങ്ങനെ ഭയങ്കര മാനസിക വിഷമം, ജിന്റോയ്ക്ക് തോൾ കേൾക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. കരഞ്ഞൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റ് ചെയ്തിട്ട് ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ. വന്ന ഉടനെ കുറച്ചേരം അവിടെ ഇവിടെയൊക്കെ നടന്നിട്ട് പണി തുടങ്ങി. പണി അറിയത്തില്ലെങ്കിൽ പോലും കിച്ചൺ ടീമിൽ കയറി തൊലി ഒലിക്കുക, അല്ലെങ്കിൽ പാത്രം കഴുകുക, അങ്ങനെ ചെറിയ ചെറിയ സഹായം ചെയ്ത് ചെയ്ത് നല്ല രീതിയിൽ കിച്ചൺ ടീമിനെ സഹായിക്കുന്നുണ്ട്. അതാണ് ശരിക്കും ഒരു കിച്ചൺ ടീമിൽ വേണ്ട ഒരാളെ സപ്പോർട്ട് ചെയ്യേണ്ടത്, കുക്കിംഗ് അറിയില്ലെങ്കിൽ പോലും. ജാസ്മിൻ അവിടെ പോയിന്ന് ഗബ്രി ഇന്നലെ പല്ല് വെച്ചായിരുന്നു. ഗബ്രി നിന്റെ മുടിന്റെ കളർ പോയില്ലേ, എന്ത് ചെയ്യാനല്ലേ? പിന്നെയല്ലേ ഗബ്രി, ഞാൻ പുതിയ വീട് മേടിച്ചു, വീടിന്റെ പേര് മഞ്ഞക്കൂട്, ഇങ്ങനെയൊക്കെ ഊള ഡയലോഗ് അടിച്ചുകൊണ്ട് പുറത്തിരിപ്പുണ്ട്. ഇതിന് എന്താ പറയണ്ടത്? ഒരു അഞ്ചാറ് ജയിലും കൂടെ ഉണ്ടെങ്കിൽ അഞ്ചാറ് ജയിലിലും കൂടെ നോമിനേറ്റ് ചെയ്തിട്ടായിരുന്നു. ജയിലോട്ട് നോമിനേറ്റ് ചെയ്തപ്പോഴേക്ക് എന്തായിരുന്നു? അതും പോട്ടെ, മര്യാദയ്ക്ക് കടന്നുറങ്ങിക്കൊണ്ടിരുന്നു ജിന്റോനെ അടിച്ച് എണീപ്പിച്ച് കൂർക്കം വലിച്ച് നന്നായിട്ട് ഉറങ്ങിക്കൊണ്ടിരുന്ന ഒരാളെ അടിച്ചെണീപ്പിച്ച് അടി ഉണ്ടാക്കുക, ഇങ്ങനെ ആവശ്യമില്ലാത്ത പണിയൊക്കെയാണ് ജാസ്മിൻ ചെയ്യുന്നത്. ഹോ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമന്റ് ചെയ്യാട്ടോ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ വ്യക്തമായി നിങ്ങൾ കമന്റ് ബോക്സിൽ എന്തായാലും കമന്റ് ചെയ്തേക്ക്, എനിക്ക് ഒരു കുഴപ്പമില്ല. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് അടിക്കുക. Bye bye, see you, subscribe.